താരൻ പലർക്കും ഒരു പ്രശ്നമാണ്. പക്ഷേ പരിഭ്രമിക്കേണ്ട, അതിനെ നിയന്ത്രിക്കാൻ ഒരു വഴിയുണ്ട്. dandruff എന്നത് വളരെ പൊതുവായ പദമാണ്. മെഡിക്കൽ ടെർമിനോളജിയിൽ അറിയപ്പെടുന്നത് സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്നും dandruff എന്നുമാണ്. ഒരേയൊരു വ്യത്യാസം എന്താണെന്നാൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് വീക്കമുണ്ടാക്കുന്ന അവസ്ഥയാണ്. dandruff വീക്കമുണ്ടാക്കുകയില്ല. രണ്ടിനും എരിത്തിമ അഥവാ ചുവപ്പ് നിറമുണ്ടാകും. തോൽ അടരുകയും ചെയ്യും. അടർന്ന മുറികൾ സാധാരണമായി തോളുകളിലും ഷർട്ടിലും കാണാം. നല്ല കാര്യം എന്തെന്നാൽ ഇതിന് ചികിത്സയുണ്ടെന്നതാണ്. അത് സ്ഥിരമായതല്ല. ഒരു കാര്യം ഓർക്കണം, ഈ അവസ്ഥയെ നിയന്ത്രിക്കാൻ മാത്രമേ കഴിയൂ, താരൻ ഭേദമാക്കാൻ വഴിയൊന്നുമില്ല. ചികിത്സ ആരംഭിക്കുമ്പോൾ the main first point ഇതാണ്. കുളി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തലയിൽ എണ്ണ തേക്കരുത്. നല്ല രീതി 1-2 മണിക്കൂർ മുമ്പ് എണ്ണ തേച്ച് പിന്നീടത് കഴുകിക്കളയുന്നതാണ്. ഞങ്ങളുടെ നിർദ്ദേശം മെഡിക്കേറ്റഡ് ഷാമ്പുകളാണ്. ഷാമ്പുവിൽ ചുരുങ്ങിയത് 2% കീറ്റോകോണസോൾ, സിങ്ക് പാരത്തിയോൺ, പിന്നെ സാലിസിലിക് ആസിഡും ഉണ്ടായിരിക്കണം. സാലിസിലിക് ആസിഡ് മുരി ഉച്ചയിൽ നിന്നും നീക്കം ചെയ്യാൻ സഹായിക്കും. ദയവായി നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിനെ ചെന്നു കാണുക. നിങ്ങൾ എപ്പോഴെല്ലാം ഷാമ്പു ഉപയോഗിക്കണം തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം ഗൈഡ് ചെയ്യും. ഷാമ്പു ദിവസവും ഉപയോഗിക്കരുത്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ ആദ്യം ആഴ്ചയിൽ 2-3 തവണയും പിന്നെ അത് കുറച്ചു കൊണ്ടുവരണം. ഒരുപക്ഷെ ആഴ്ചയിൽ 2 തവണയോ അവസാനം ഒരാഴ്ചയിൽ 1 തവണയോ തേച്ച് താരനുണ്ടാകുന്നത് നിയന്ത്രിച്ച് നിർത്താം.